നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചിങ്ങക്കൂറിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷ ഫലത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. ഫലചിന്തനത്തിലേക്ക് കടക്കും മുമ്പ് നമുക്ക് ആദ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇവരുടെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമായ വ്യാഴം ഇപ്പോൾ പതിനൊന്നാം ഭാവമായ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മാർച്ച് മാസം പതിനൊന്നാം തീയതി വരെയാണ് വ്യാഴത്തിന് വക്രം സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് തൻ്റെ സ്വാഭാവികമായ വേഗതയെ കൈവരിക്കുന്ന വ്യാഴം ജൂൺ മാസം രണ്ടാം തീയതി വരെ പതിനൊന്നാം ഭാവത്തിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുശേഷം പന്ത്രണ്ടാം ഭാവമായ കർക്കിടകത്തിലേക്കും വരുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചതിനു ശേഷം നവംബർ ഒന്നിന് ഇവരുടെ ജന്മക്കൂറായ ചിങ്ങം രാശിയിലേക്കും വരുന്നു. ആറും ഏഴും ഭാവാധിപനായ ശനി ഇപ്പോൾ അഷ്ടമക്കൂറായ മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ജന്മക്കൂറിൽ കേതുവും ഏഴാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്നു. ഇത്രയുമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികൾ. ഈ ഗ്രഹസ്ഥിതികൾ വെച്ച് ഈ കൂറുകാരുടെ ഈ ഒരു വർഷത്തെ ഫലങ്ങൾ ചിന്തിക്കുമ്പോൾ വ്യാഴം ഇപ്പോൾ ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. വ്യാഴം ചാരവശാൽ നമ്മുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. വ്യാഴം നമ്മുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഫലപ്രാപ്തിയിൽ വരുന്നതാണ്. നമുക്ക് മുമ്പ് നഷ്ടപ്പെട്ട അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും വീണ്ടും നമ്മെ തേടിയെത്തുന്നതുമാണ്. ധനപരമായ കാര്യങ്ങൾക്ക് ശുഭാനുഭവങ്ങളുണ്ടാകും. സന്താനങ്ങൾക്കും അഭിവൃദ്ധിയുണ്ടാകും. നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിന്നും നല്ല ലാഭവും ലഭിക്കും. അഞ്ചാം ഭാവാധിപൻ എന്ന നിലയിൽ വ്യാഴം പതിനൊന്നിൽ വരുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ അഷ്ടമാധിപൻ എന്ന നിലയിൽ നോക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. പതിനൊന്ന് നമ്മുടെ ലാഭസ്ഥാനമാണെങ്കിലും അഷ്ടമാധിപൻ അവിടെ വരുമ്പോൾ നമ്മുടെ വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തികൾ മൂലം ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായി മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാനിടയാകും. അതിനാൽ ഇപ്പോൾ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ വേണം. മാത്രമല്ല, നമുക്ക് വിശ്വാസമില്ലാത്ത ഒരു സ്ഥാപനങ്ങളിലും ഇപ്പോൾ പണം നിക്ഷേപിക്കുകയും ചെയ്യരുത്. ആർക്കും ഇപ്പോൾ പണം കടം കൊടുക്കുകയും ചെയ്യരുത്. വ്യാഴത്തിന് അഷ്ടമാധിപത്യത്തിന് പുറമെ അഞ്ചാം ഭാവാധിപത്യവുമുണ്ട്. അഞ്ചാം ഭാവം ധനുരാശിയാണ്. ഇത് വ്യാഴത്തിൻ്റെ മൂലത്രികോണ ക്ഷേത്രവുമാണ്. ആ ഒരു പ്രത്യേകത കൊണ്ട് വ്യാഴം ഈ സമയം കുറേ നല്ല ഫലങ്ങളും തരുന്നതാണ്. നമുക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപകാരവും നല്ലതാണെങ്കിൽ നല്ല ഫലങ്ങൾ കൂടുതലായും, ദശയും അപകാരവും മോശമാണെങ്കിൽ നല്ല ഫലങ്ങൾ കുറച്ചും അനുഭവത്തിൽ വരുന്നതാണ്. എന്നാലും അഷ്ടമാധിപൻ എന്നതിലുപരി അഞ്ചാം ഭാവാധിപന്റെ ഫലമായിരിക്കും വ്യാഴം ഇപ്പോൾ തരാൻ സാധ്യത. അപ്രതീക്ഷിതമായ ധനലാഭം, ലോട്ടറി, ഇൻഷുറൻസ് മുതലായ കാര്യങ്ങളിൽ ഒരു ലാഭമുണ്ടാകാം. അധ്യാപകർക്കും കലാസാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കൺസൾട്ടേഷൻ മേഖല, ആത്മീയം, ആധ്യാത്മികം, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ മുതലായ വിഭാഗങ്ങളിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും.
പ്രണയ സാക്ഷാത്കാരത്തിൻ്റെ സമയവുമാണിത്. മുൻപ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു പ്രണയം വീണ്ടും പൂവണിയുവാനുള്ള ഒരവസരം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നും ഇരിക്കും. പ്രണയ അഭ്യർത്ഥനകൾ നടത്താൻ അനുകൂലമായ സമയമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മോട് ഒരു പ്രണയ അഭ്യർത്ഥന നടത്തി എന്നും വരും. പാരമ്പര്യ സ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടാനുള്ളവർക്ക് അത് ലഭിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. കേസുകൾ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. വിവാഹമോചനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുവേണ്ടിയുള്ള ഒരു അവസരവുമാണിത്. റിസർച്ച് ലെവലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ വിഷയങ്ങളിൽ നല്ല ഒരു റിസൾട്ട് ലഭിക്കുന്നതാണ്. മാർച്ച് മാസം പതിനൊന്നാം തീയതിക്ക് മുമ്പ് നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഏതെങ്കിലും ഒരു കാര്യം അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിരിക്കും. ജൂൺ മാസം വരെ വ്യാഴത്തിൽ നിന്നും വലിയ കുഴപ്പങ്ങൾ സംഭവിക്കുവാനിടയില്ല. സാമ്പത്തികപരമായി ചില അബദ്ധങ്ങൾ ഉണ്ടാകും എന്നുള്ളതൊഴിച്ചാൽ. എന്നാൽ ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. കുറച്ച് ചിലവുകൾ ഈ സമയം വന്നു ചേരാനിടയുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാകാം അത്. കുട്ടികൾക്ക് വേണ്ടിയും ചിലവുകൾ വരാൻ സാധ്യതയുള്ള സമയമാണ്. കടബാധ്യതകൾ ഈ സമയം നമ്മെ ബുദ്ധിമുട്ടിക്കാനിടയുണ്ട്. തനിക്ക് എന്തെങ്കിലും വലിയ ഒരു രോഗം വരുമോ എന്ന ഒരു ഭയം മനസ്സിലുണ്ടാകും. ഒരു പക്ഷേ ചെറിയ ഏതെങ്കിലും രോഗമായിരിക്കാം അത്. എങ്കിലും വലുത് എന്തെങ്കിലും ആയിരിക്കുമോ എന്ന ആശങ്ക ഉണ്ടാവുകയും അതിൻ്റെ പിന്നാലെ പോയി ധാരാളം പണം ചിലവാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടി ചിലവുകൾ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞല്ലോ, അത് അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുമാകാം. നമ്മൾ മുതിർന്ന ഒരു വ്യക്തിയാണെങ്കിൽ സന്താനങ്ങളിൽ നിന്നും സ്നേഹവും പരിചരണവും ഇപ്പോൾ ലഭിച്ചു എന്നും വരില്ല. ഇവിടെ അഷ്ടമാധിപൻ പന്ത്രണ്ട് നിൽക്കുന്നതിനാൽ ചില നല്ല ഫലങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഒരു വിപരീത രാജയോഗത്തിന്റെ സൂചനയുമാണ്. അത് നമുക്ക് ചിലവുകൾ വരുമെങ്കിലും അതിൽ പരമാവധി ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ധനനേട്ടങ്ങളും ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും ഒരു പരിഗണനയും ഇപ്പോൾ ലഭിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ മറ്റുള്ളവർ അറിയുകയും അവരിൽ നിന്നും പ്രശംസയും മറ്റും ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപകാരവും നല്ലതാണെങ്കിൽ ഈ ഫലം നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. രണ്ട് നെഗറ്റീവ് ഫലങ്ങൾ ചേർന്ന് ഒരു പോസിറ്റീവ് ഫലം ഉണ്ടാവുകയാണ് ഇവിടെ. നവംബർ ഒന്നാം തീയതി വ്യാഴം നിങ്ങളുടെ ജന്മക്കൂറിൽ വരികയാണ്. ചാരവശാൽ വ്യാഴം നമ്മുടെ ജന്മക്കൂറിൽ വരുന്നതും നല്ലതല്ല. ജീവേ ജന്മനി ദേശനിർഗമന മഭ്യർത്ഥച്യുതിയും ശത്രുതാം പ്രാപ്നോതി എന്നാണ് ചാരഫല പ്രകരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനർത്ഥം വ്യാഴം ജന്മക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ ദേശം വിട്ടുപോവുകയും അർത്ഥനാശം വരികയും ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്യും എന്നാണ്. ഇതുകൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ, ദുഃഖങ്ങൾ, അപകടം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിൽ തടസ്സം, തൊഴിൽ നഷ്ടം മുതലായവയും ഉണ്ടാകാം. ഇപ്പോൾ ശരീരത്തിൽ മുറിവുകളോ പരിക്കുകളോ സംഭവിക്കുവാനും സാധ്യതയുണ്ട്. വിവാഹിതേതര ബന്ധമുണ്ടാകാനും ഒരു സാധ്യത കാണുന്നുണ്ട്.
രാഹു ഏഴിലും കേതു ജന്മക്കൂറിലുമാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കേതു നമ്മുടെ ജന്മക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, രോഗങ്ങളും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളും കേതു ജന്മക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നു. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനനാശവും മാനഹാനിയും യാത്രാക്ലേശവും ഉണ്ടാകും. രാഹുവും കേതുവും ഇപ്പോൾ നല്ല സ്ഥാനത്തല്ല സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വർഷം മുഴുവനും കേതുവും രാഹുവും രാശി മാറുന്നുമില്ല. ശനി ഇപ്പോൾ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശനി നമ്മുടെ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ പുത്രന്മാർക്കും പശുക്കൾക്കും ബന്ധുക്കൾക്കും വിത്തത്തിനും നാശവും രോഗാദി ദുഃഖങ്ങളും ഫലമാകുന്നു എന്നാണ് ചാരഫല പ്രകരണത്തിൽ പറയുന്നത്. അതിനാൽ നമ്മുടെ അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലത്ത് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്തു കൊള്ളണം. ഭാവാധിപത്യം കൊണ്ടും ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ശനി ദോഷത്തെ തന്നെ തരുന്നതാണ്. ശനിയുടെ ഭാവാധിപത്യം കൊണ്ട് ഇപ്പോൾ ജീവിത സുഖം കുറഞ്ഞിരിക്കും. ജീവിത പങ്കാളിക്ക് രോഗവും വരും. ജാതകനും രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അറിവും പാണ്ഡിത്യമുള്ള ആൾക്കാരുമായി ശത്രുതയിലുമാകാം. നമ്മുടെ എതിർലിംഗത്തിലുള്ളവരുമായി ഒരു അടുപ്പം ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. രാഹുവിനും കേതുവിനുമുള്ള പരിഹാരങ്ങൾ ചെയ്തു കൊള്ളണം. ശനിക്കും പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. രാഹുപ്രീതിക്കായി മാസം തോറും സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും സമർപ്പിക്കുക. കേതുപ്രീതിക്കായി ശ്രീ മഹാഗണപതിയെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. വേടന്റെ പ്രീതി ലഭിക്കുവാൻ ശ്രീ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. ശനി പ്രീതി ലഭിക്കുവാൻ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും നീരാഞ്ജനം കഴിപ്പിക്കുക. ഈ പരിഹാരങ്ങളിലൂടെ ഈ പറഞ്ഞ ഗ്രഹങ്ങളിൽ നിന്നും ലഭിക്കാൻ സാധ്യതയുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും നല്ല ഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.